ഹലോ ഫ്രണ്ട്സ്, ഇവിടെ Ireland ിൽ തൊട്ടേന എല്ലാം ഭയങ്കര വിലയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ പുതിയത് മേടിക്കുന്നത് നടക്കാത്ത കാര്യങ്ങളാണ്.
പക്ഷെ അതിന് പകരമായി ഇവിടെ വേറെ സെറ്റപ്പ് ഉണ്ട്.
അപ്പൊ അങ്ങോട്ടാണ് ഞാനും അയച്ചും പോകുന്നത്.
നിങ്ങളും വാ, ഞാൻ കാണിച്ചു തരാം.
കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യണേ. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഷോപ്പ് ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ഇവിടെ ആൾക്കാർ യൂസ് ചെയ്ത സാധനങ്ങൾ
അവർക്ക് വേണ്ടെങ്കിൽ
ഇത് അവര് ഈ കടയിൽ കൊണ്ട് കൊടുക്കും. ഇവരിത് ക്ലീൻ ചെയ്ത് വില കുറച്ച് വെക്കും. ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ഡ്രസ് ഉണ്ട്, ടോയ്സ് ഉണ്ട്, ഫർണിച്ചർ ഇവിടെ ഉണ്ട്. എന്തിനേറെ പറയുന്നു, ഇവിടെ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ വരെ സെക്കൻഡ് ഹാൻഡ് കടയിൽ കിട്ടും. ഇതായിരിക്കുന്നുണ്ടോ, ഒരു നല്ലൊരു കിച്ചൺ സെറ്റാണ്. അത് മാത്രമല്ല ഗൈസ്, ഇവിടെ ബുക്കുകളും കിട്ടും സെക്കൻഡ് ഹാൻഡ്. എന്തായാലും ഞങ്ങൾ ഇവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് കയറും. എന്തെങ്കിലും സാധനം കിട്ടിയാലോ. ഞങ്ങളിവിടെ ഇന്ന് ഒരു അലമാരിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല റേറ്റ് കുറച്ച് കിട്ടി. അയച്ചതേ ഇവിടെ ടോയ്സിന് വേണ്ടി വരക്കൊണ്ടാണ്. റേറ്റ് കണ്ടോ, നാല് യൂറോയേ ഉള്ളൂ. വർക്കിംഗ് കണ്ടീഷൻ ആണ്.
ആണേ
കടയിലാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പത്ത് യൂറോ എങ്കിലും കൊടുക്കേണ്ടി വരും.
എന്തായാലും
എന്തായാലും ഇവിടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് ഗൈസ്. ഇത് കണ്ടോ, സ്പീക്കറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ എല്ലാ സാധനത്തിനും കുറച്ച് പകുതി വിലയേ ഉള്ളൂ. ഇത് കണ്ടോ ഗൈസ്, ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷൻ ആണേ. ഇത് ഇവിടെ ഇഷ്ടം പോലെ ടോയ്സ് ഉണ്ട് ഗൈസ്. എന്തായാലും ഇവിടെ നമ്മൾ അന്വേഷിച്ചു വന്ന സാധനം ഇവിടെ ഇല്ല. നമ്മൾ പോകുന്ന ഇലക്ട്രോണിക് സെക്കൻഡ് ഹാൻഡ് കടയിലാണ്. ഇതാണ് ഇവിടെ ഉള്ള അടുത്ത ഷോപ്പ്. ഇവിടെ അത്യാവശ്യം എല്ലാ ഇലക്ട്രോണിക് ഐറ്റവും കിട്ടും. ഇവിടെ സൈക്കിളും ഉണ്ട്, മൊബൈലുണ്ട്. എന്തായാലും നമുക്കൊന്ന് അകത്തി കയറി നോക്കാം. ഗോൾഫ് സ്റ്റിക്ക് ഉണ്ട്, ടി വി ഉണ്ട്, ഈ കാണുന്ന ഗെയിം സീഡുക ഉണ്ട്. ഇത് എക്സസൈസ് ചെയ്യുന്ന സാധനമാ. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇലക്ട്രോണിക്. അതുണ്ട് phone, laptop, speaker, mic, piano set. ഇവിടെ അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അത് മാത്രമല്ല ഈ കിടക്കുന്നുണ്ടോ, ഇവിടെ പണി ചെയ്യുന്ന ടൂൾസ് വരെ ഉണ്ട്. ഞങ്ങളൊരു പ്രിന്റർ നോക്കി വന്നാ, പക്ഷെ പ്രിന്റർ ഇവിടെ ഇല്ല. അവസാനം ഇത്രയും തുണി എടുത്തു. അപ്പം വീഡിയോ നിർത്തുവാണേ, ബൈ.